എന്തിനാ കാണണമെന്ന് പറഞ്ഞത്?
അയ്യോ, എനിക്കല്ല, എന്റെ അമ്മയ്ക്കാ ഡോക്ടറെ കാണേണ്ടത്. കൂട്ടിട്ട് വരാമോന്ന് ചോദിച്ചു.
അത് തന്നെ, എന്തിനാ?
അതെനിക്കറിയില്ല,
ഒരുപക്ഷേ ഇതെന്റെ മകളാണ്, കല്യാണം കഴിക്കുമെന്ന് ചോദിക്കാനായിരിക്കും.
ചെലപ്പോ ആയിരിക്കും.
അപ്പോ ഞാനങ്ങ് വന്ന് കെട്ടണോ?
അതെ,
ഈ മായാവിനോദിനിക്ക് എന്താ പലപ്പോഴും പല സ്വഭാവം? വട്ടുണ്ടോ? എന്റെ മുഖത്ത് നോക്കി എന്നെ ഇഷ്ടമല്ലെന്ന് പറഞ്ഞതൊക്കെ ഇത്ര പെട്ടെന്നങ്ങ് മറന്നോ?
ഡോക്ടറുടെയോ ഡോക്ടറുടെ അമ്മയുടെയോ മുഖത്ത് നോക്കാൻ പോലും യോഗ്യതയില്ലാത്തവളാണ് ഞാനെന്ന് പറഞ്ഞതൊക്കെ മറന്നോ?
ഓ അത് ശരി, അപ്പൊ ഇപ്പൊ യോഗ്യതയൊക്കെ വന്നോ?
വന്നു എന്നാ തോന്നുന്നേ. സോറി, ഡോക്ടറെ തോൽപ്പിക്കേണ്ടി വന്നത് സോറി.
എന്തിനായിരുന്നു ഈ വാശിയും വൈരാഗ്യമൊക്കെ?
ഞാനൊരു പെണ്ണല്ലേ, കുറെ വാശി മര്യാദയൊക്കെ എനിക്ക് വേണ്ടേ? മാത്രമല്ല ഞാൻ വിമൻസ് ലിബറേഷന്റെ ആളുമാ.
അയ്യോ,
ഒരയ്യോയുമില്ല. ഡോക്ടർ എപ്പോഴാ വരിക അമ്മയെ കാണാൻ?
അമ്മയും അച്ഛനെയൊക്കെ നാളെ കാണാം. ഇന്ന് വർജിയം നാളാ, നല്ല കാര്യത്തിന് ഇറങ്ങിക്കൂടാ.
നാളെ എപ്പോ?
ഈ നേരത്ത് ഇവിടെ വന്നാൽ മതി, ഒരുമിച്ച് പോവാം. ഇന്നു മുതൽ ഞാൻ പ്രതീക്ഷിച്ചോട്ടെ മായ എന്റേത് മാത്രമാണെന്ന്. ഒരു ഉമ്മ തന്നോട്ടെ.
ഇന്നോ?
ഉം.
ഇന്ന് വർജി നാളല്ലേ?
അതങ്ങ് പള്ളി പോയി പറഞ്ഞാൽ മതി. ഇങ്ങോട്ട്.
ആരാ ആരാ അവിടെ? സരോജിനി, ഗോപി, സരോജിനി, ഗോപി.
അമ്മേ, ഞാൻ രവി, ബാലണ്ണന്റെ മകൻ രവി.
അറിയാം. എന്താ ഇവിടെ ഈ നേരത്ത്?
അച്ഛൻ പറഞ്ഞു ഈ പേപ്പറുകളെല്ലാം ഒപ്പിടിച്ചോണ്ട് ചെല്ലാൻ.
ബാലണ്ണൻ എവിടെ?
വീട്ടിലുണ്ട്.
ഈ പേപ്പറുകളൊക്കെ എന്താ?
എനിക്കറിയില്ല. എനിക്കല്പം ധൃതിയുണ്ട്, ഇതൊന്ന് ഒപ്പിട്ട് തരണം.
എന്താ എല്ലാവരും? അമ്മ എന്തിയെ?
അമ്മയ്ക്ക് സുഖമില്ല, വളരെ സീരിയസ് ആണ്.
എന്താ?
നിൽക്കൂ പ്ലീസ്. ഇപ്പൊ അമ്മയെ കാണാൻ ആരും അനുവദിക്കുന്നില്ല.
പറ്റില്ല, എനിക്ക് കാണണം.
ഡോക്ടർമാർ പറഞ്ഞിട്ടുണ്ട് പേഷ്യന്റ് അടുത്തേക്ക് ആരും വിടരുതെന്ന്.
സോറി, ഞാനും ഒരു ഡോക്ടറാ. വാ.
ദാ ഇവിടെ.
അമ്മേ, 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 അമ്മേ.
ഇതെല്ലാം വെറുതെ. മായ, അമ്മ ഉടനെ ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്യണം. ഒട്ടും വൈകൂടാ.
എങ്ങോട്ടാ വിളിക്കുന്നത്?
ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ വിളിച്ച് ആംബുലൻസ് വരുത്തി ഇവരെ അഡ്മിറ്റ് ചെയ്യാനാ.
അതിനധികാരപ്പെട്ടവരൊക്കെ ഇവിടെ ഉണ്ടല്ലോ.
എങ്കിൽ നിങ്ങൾ വിളിച്ചാൽ മതി. പക്ഷെ ഒട്ടും സമയം കളയാനില്ല.
അവരെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ട് യാതൊരു പ്രയോജനമില്ലെന്ന് അവരുടെ ഡോക്ടർമാർ തന്നെ പറഞ്ഞത്.
ഇല്ല, ഒരു ഡോക്ടറും അങ്ങനെ പറയില്ല. അവരെ ഞാൻ അഡ്മിറ്റ് ചെയ്യും, അതിന്റെ ഡ്യൂട്ടിയാ. എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? She's very serious. ഞാൻ ഫോൺ ചെയ്യും.
ഏയ്, എന്താ ഈ കാണിക്കുന്നേ? നിങ്ങളൊക്കെ ആരാ? വിട്, വിടാൻ.
മോയെ, മോയെ, പോവാൻ.
നോ, ഏയ്, സ്റ്റോപ്പ് it.
മോയെ, പോവാൻ.
വിട്. അയ്യോ, എന്താ ഇത്? എന്താ ഈ നോക്കി നിൽക്കുന്നേ? നിങ്ങളൊന്ന് പറയുന്നേ, അമ്മ ഇവിടെ കിടക്കണ കണ്ടില്ലേ?
അവനെ പിടിച്ച് സ്റ്റേഷനിൽ കൊണ്ടു.
വിടൂ പ്ലീസ്, വിടാൻ. ഏയ്, അദ്ദേഹത്തെ എന്തിനാ പിടിക്കുന്നേ?
എന്താ ഇത്? ഞാനല്ല യവന്മാരെ, എന്നെ വിടാൻ.
അദ്ദേഹം ഒന്നും ചെയ്തില്ല, വിടൂന്നേ.
ഞാനല്ലെന്ന്.
എന്താ ഇത്? നിങ്ങൾക്ക് അദ്ദേഹത്തെ കൊണ്ടുപോകാൻ പറ്റില്ല. എന്റെ കൂടെ വന്ന ആളാ.
എന്നെ വിടാൻ.
ഞാൻ പറയുന്നൊന്ന് കേൾക്കൂ പ്ലീസ്.
ഞാനല്ലെന്ന് അവന്മാരാ. എന്താ ഇത്?
സർ പ്ലീസ് അദ്ദേഹത്തെ വിടാൻ പറയൂ. എന്റെ കൂടെ വന്ന ആളാ.
പ്ലീസ്,
Sir please.
ഞാനല്ലെന്ന് വിടാൻ. മായ, മായ ഇതൊരു ചതിയാണ്. എല്ലാരും കൂടെ ചേർന്ന് മായയുടെ അമ്മയെ കൊല്ലാൻ ശ്രമിക്കുകയാണ്. എത്രയും വേഗം അവരെ ഹോസ്പിറ്റലിൽ എത്തിച്ചില്ലെങ്കിൽ അവർ ജീവനോടിരിക്കില്ല. Maya, this is a clean murder attempt. She is very serious.
Inspector, അവിടെ കിടക്കുന്ന എന്റെ അമ്മയാണ്. എന്റെ അമ്മയെ ഉടനെ ഹോസ്പിറ്റലിൽ എത്തിക്കണം. അതിന് നിങ്ങൾ എന്നെ സഹായിച്ചേ പറ്റൂ.
വസുന്ധരാദേവി നിന്റെ അമ്മയാണെന്ന് ആരാ പറഞ്ഞത്?
ഇൻസ്പെക്ടർ, വസുന്ധരാമ്മ ഈ നിലയിലാകാനുള്ള കാരണം ഇവളാണ്. ആ അമ്മയ്ക്ക് അവിഹിതമായ ബന്ധത്തിലുണ്ടായ മകളാണെന്നും പറഞ്ഞ് നിരന്തരം അവരെ ബ്ലാക്ക്മെയിൽ ചെയ്യുകയാണ്.
പ്രോഗ്രാം നടന്ന സ്ഥലത്ത് ചെന്ന് ആ അമ്മയെ ശല്യപ്പെടുത്തിയതിന് ഇവൾക്കെതിരെ ഒരു പോലീസ് കേസ് പോലും ഉണ്ട്.
കള്ളമാണിത്, പച്ച കള്ളം.
ഇൻസ്പെക്ടർ സാർ, ഇദ്ദേഹമാണ് ഇവളുടെ ലോക്കൽ ഗാർഡിയൻ. എല്ലാ സത്യവും അറിയാവുന്ന ഒരാൾ.
അങ്കിൾ പറ, അങ്കിൾ പറ, അങ്കിൾ. അങ്കിൾ, അങ്കിൾ, എന്റെ അമ്മ.
ക്ഷമിക്കണം ഇൻസ്പെക്ടർ, ഇദ്ദേഹമാണ് ഈ കുട്ടിയോട് വസുന്ധരാദേവിയാണ് അമ്മ എന്ന കളവൊക്കെ പറഞ്ഞത്.
ഇദ്ദേഹം വിവാഹം കഴിക്കുന്നതിന് മുമ്പ് ഇദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് വേറൊരു ബന്ധത്തിലുണ്ടായ കുട്ടിയാണിവൾ. സ്വന്തം ഭാര്യയുടെ നിർബന്ധത്തിന് വഴങ്ങി രഹസ്യമായി വളർത്തി വരികയായിരുന്നു ഇവളെ.
അങ്കിൾ, ആ അങ്കിളും കൂടെ ചേർന്നാണ് ഇതൊക്കെ അല്ലേ?
ഛേ, എന്താ കുട്ടി കാണിക്കുന്നത്? ഇവരൊക്കെ വസുന്ധരാദേവിയുടെ വളരെ അടുത്ത ആൾക്കാരാ. ഇവർ പറയുന്നത് കേൾക്കാനേ എനിക്ക് പറ്റൂ. അല്ലെങ്കിൽ കുട്ടിയുടെ കയ്യിൽ എന്തെങ്കിലും തെളിവുണ്ടോ മകളാണെന്നതിന്?
ആ ഉണ്ട്, ഉണ്ട്. അമ്മേ, ഞാൻ എന്ത് ചെയ്യും അമ്മേ? ഇനി ഞാൻ എന്ത് ചെയ്യും അമ്മേ?
എനിക്ക് എനിക്ക്
വിടാൻ അമ്മേ, വിട്, വിടാൻ, വിട്.
വിട് വിട് കുട്ടി, വെറുതെ ബഹളം വയ്ക്കാതെ പറയുന്നത് കേൾക്ക്. എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോണം, പോയേ പറ്റൂ.
മനസ്സിലായി, ഇപ്പൊ മനസ്സിലായി.
I say you get out.
ഞാൻ പോവാണ്, പോയിച്ചു വരും. അതിനുള്ളിൽ എന്തെങ്കിലും എന്റെ അമ്മയ്ക്ക് സംഭവിച്ചാൽ അങ്കിളിന് അറിയാലോ മായയെ.
അവൾ പോയി കൂടുതൽ പ്രശ്നമാക്കുന്നതിന് മുമ്പ് ബാക്കി കാര്യങ്ങൾ കൂടി ചെയ്തേക്കും.